ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബി ബി വീട്ടിൽ ജയിൽ നോമിനേഷൻ നടന്നു. ജയിൽ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഷാനവാസിനും അനീഷിനുമാണ്. ഷാനവാസിനെ പൊളിച്ചടുക്കിയിരുന്നു നമ്മുടെ അനുമോള്, മട്ടൺ പീസ് എടുത്തതിനും പിന്നെ അങ്ങനെ തന്നെ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അനീഷിനെയും എല്ലാവരും കൂടി നോമിനേറ്റ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ അവർ രണ്ടുപേരും പിന്നെ ജയിലിലേക്ക് പോവുകയാണ്. ജയിലിൽ പോകുന്നത് ഭയങ്കര ആഘോഷത്തോടു കൂടി ഇവർ കൊണ്ടാക്കി കൊടുക്കുകയാണ്. അനീഷ് ഫസ്റ്റ് പറഞ്ഞത് ഷാനവാസിൻ്റെ പേരായിരുന്നു. ഷാനവാസ് അത് ജയിലിൽ കിടന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, പിന്നെ ഇപ്പം എങ്ങനെയുണ്ട്? ഓ, എൻ്റെ പേര് പറഞ്ഞ് വലിയ മഹാനായി പോയി ഇരുന്നതായിരുന്നല്ലോ, ഇപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നത്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷാനവാസ് പൊട്ടി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പം അനീഷ് പറഞ്ഞു, ആദ്യം നിൻ്റെ ചിരി ഒന്ന് നിർത്തുമെന്ന് പറയുന്നുണ്ട്. അനീഷിന് ദേഷ്യം വരുന്നുണ്ട്, എന്നാലും അനീഷ് ചിരിക്കുന്നുണ്ട്. ഈ ഓഞ്ഞ മോന്ത കാണുമ്പോൾ തന്നെ എനിക്ക് ചിരി നിൽക്കുന്നില്ല എന്നാണ് ഷാനവാസ് പറയുന്നത്. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ജയിലിലേക്ക് വരേണ്ട ആളേ അല്ലായിരുന്നു എന്നാണ് പിന്നെ അനീഷ് പറയുന്നത്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഓ അപ്പോൾ നീ ഇതിലേ പോയപ്പോൾ വലിഞ്ഞു കയറി വന്നതാണോ ജയിലിലേക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പിന്നെ എല്ലാവരും പിന്നെ റൂമിലിരുന്നു കൊണ്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, ലിവിങ് റൂമിലിരുന്നു കൊണ്ട്. അങ്ങനെ അതിനുശേഷം പിന്നെ ഷാനവാസ് വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ. ഷാനവാസ് നല്ല കണക്കിന് പറയുന്നുണ്ട്. പക്ഷേ ഈ ആദിലയുടെ കൂടെ കൂടിക്കൊണ്ട് ഷാനവാസിന് ഒരു ഡബിൾ സ്റ്റാൻഡിങ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആദില അനുമോളെ തള്ളിപ്പറയുന്ന ചെറിയൊരു ഭാഗം കൂടിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ആഴ്ചയിൽ എല്ലാവരുടെ വീട്ടിൽ വന്ന് ഉള്ളവരൊക്കെ വന്ന് പോയി കഴിഞ്ഞല്ലോ. ഇനിയും ജയിൽ നോമിനേഷനാണ്, ആരൊക്കെയാണ് കിടക്കുന്നത്. ഇനിയിപ്പോൾ നാളത്തെ നമ്മുടെ ലാലേട്ടൻ്റെ വരവിൽ ആരൊക്കെയാണ് പുറത്തു പോകുന്നത്, ആരൊക്കെയാണ് ഉള്ളിലിരിക്കുന്നതൊക്കെ നമുക്ക് കണ്ടറിയാം. അനീഷും ഷാനവാസും കൂട്ടുകാർ തന്നെയാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. അവിടെ കിടന്നുകൊണ്ട് അവർ ചിരിച്ച് മറിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.